ഇന്ന് ഞങ്ങൾ ഉണ്ടാക്കാൻ പോകുന്നത് ഫ്രൈഡ് ചീസ് പൊട്ടറ്റോ ആണ്. അതിനാവശ്യമായിട്ടുള്ള ingredients: potato, cheese, bread crumbs, cornflour, അല്പം കുരുമുളക് പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ്. ഉരുളക്കിഴങ്ങ് ഞങ്ങൾ ഓൾറെഡി വേവിച്ച് വെച്ചതാണ്. നമുക്ക് പൊട്ടറ്റോ ഒന്ന് മാഷ് ചെയ്തെടുക്കാം. ഇതിലേക്ക് നമുക്കിനി കോൺഫ്ലോർ ഇട്ട് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പ്, ഒരു അര ടീസ്പൂൺ ഉപ്പ്, ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ട് അല്പം കുരുമുളക് പൊടി. എല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്യുക. നമുക്കിതിനി ഇത് ഫ്രൈ ചെയ്യാനുള്ള പരുവത്തിലാക്കി എടുക്കാം. കയ്യിലൊരല്പം എണ്ണ തേച്ചതിന് ശേഷം മാവ് ശകലം കയ്യിലെടുത്ത് വെക്കുക. ഇതുപോലെ വട്ടത്തിലൊന്ന് പരത്തിയെടുക്കുക. എന്നിട്ട് അതിൻ്റെ സെൻട്രലായിട്ട് നമുക്ക് ഒരു പീസ് ചീസ് എന്നിട്ടത് ഫോൾഡ് ചെയ്തെടുക്കുക. ഇങ്ങനെ വട്ടത്തിലാക്കി എടുത്തിട്ട് ഇത് നമുക്ക് ബ്രെഡ് ക്രംസിൽ മുക്കിയിട്ട് റെഡിയാക്കി എടുക്കാം. ബ്രെഡ് ക്രംസിലിട്ട് നന്നായിട്ട് റോൾ ചെയ്തെടുക്കാം. ഒരു പ്ലേറ്റിലേക്ക് അത് റെഡിയാക്കി വെക്കാം. ഇതുപോലെ നമുക്ക് ബാക്കിയുള്ള മാവ് ഇതുപോലെ തന്നെ റെഡിയാക്കി നമുക്ക് എടുത്തിട്ട് ഫ്രൈ ചെയ്യാം. നമ്മൾ ഫ്രൈ ചെയ്യാനുള്ള ബോൾസ് എല്ലാം റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. നമ്മുടെ ബോൾസ് എല്ലാം വറുത്തെടുക്കാനായിട്ട് നമ്മളൊരു പാൻ അടുപ്പത്തേക്ക് വെച്ച് എണ്ണ ഒഴിച്ചിട്ടുണ്ട്. നമുക്കത് എണ്ണ നന്നായിട്ട് ചൂടായതിന് ശേഷം നമുക്ക് ഓരോ ബോൾസായിട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. നമ്മുടെ എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. നമുക്ക് ഓരോ ബോൾസായിട്ട് അതിലേക്കിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. നമ്മളത് തീ കുറച്ചിട്ട് വേണം ഇത് വേവിക്കാൻ, അല്ലെങ്കിൽ നന്നായിട്ട് നമ്മുടെ മാവ് വേവില്ല. അത് ഒരു സൈഡ് മൂത്ത് കഴിയുമ്പം നമ്മൾ തിരിച്ചിട്ട് കൊടുക്കണം, മറു സൈഡും വേവാൻ വേണ്ടിയിട്ട്. നമ്മുടെ പൊട്ടറ്റോ ബോൾസൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. അതിനകത്തും നമുക്ക് ചീസ് കാണാം. നമുക്ക് പുറത്തേക്ക് വരുന്നത് ചീസ് വെന്തിങ്ങനെ പുറത്തേക്ക് ചാടി വരുന്നുണ്ട്. നമുക്കത് പാകത്തിനായിട്ടുണ്ട്. നമുക്കത് കോരിയെടുക്കാം. കാരണം നന്നായിട്ട് വെന്ത് ആ ചീസൊക്കെ നന്നായിട്ട് പുറത്ത് വന്നിട്ടുണ്ട്. നല്ല ക്രിസ്പി ആയിട്ട് ഇരിപ്പുണ്ട്. നമുക്ക് സെർവിങ് ഡിഷിലേക്ക് മാറ്റാം. അപ്പോൾ നമ്മുടെ potato cheese ball ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് അതിൻ്റെ കൂടെ കെച്ചപ്പിൻ്റെ കൂടെ ടൊമാറ്റോ സോസോ എന്ത് വേണമെങ്കിലും നമുക്ക് ഇതിൻ്റെ കൂടെ യൂസ് ചെയ്യാൻ കഴിക്കാൻ വേണ്ടിയിട്ട്. ഇവിടെ ഒരാൾ എടുക്കാൻ തുടങ്ങിയിട്ടുണ്ട്. നൈമിയാണ് ടേസ്റ്റ് ചെയ്യുന്നത് ഫസ്റ്റ്.
ചൂടാണ് കേട്ടോ.
കാത്തു ടേസ്റ്റ് ചെയ്തു. കാത്തിന് ഇഷ്ടപ്പെട്ടോ കാത്തു? നല്ലതാണോ?
സൂപ്പർ, നല്ല ടേസ്റ്റ്.
അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ ബൈ ബൈ.